നമസ്കാരം. സൗദിയിലെ വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്ന കൂടുതൽ പ്രവാസി ജീവനക്കാർക്ക് തൊഴിലുകൾ നഷ്ടമാകും. രാജ്യത്തെ വിവിധ മേഖലകളിലായി 269 തൊഴിലുകളിൽ സൗദിവൽക്കരണ നിരക്ക് ഉയർത്താനുള്ള തീരുമാനം സൗദി മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം പ്രഖ്യാപിച്ചതോടെയാണിത്. 2025 ജൂലൈ 27 മുതൽ പുതിയ നിയമം പ്രാബല്യത്തിൽ വരും. ഫാർമസികളിൽ ജോലി ചെയ്യുന്ന പ്രവാസികളെ ആയിരിക്കും ഈ തീരുമാനം ഏറ്റവും കൂടുതൽ ബാധിക്കുക. ജനറൽ ഫാർമസികളിൽ 55%, ആശുപത്രികളുമായി ബന്ധപ്പെട്ട ഫാർമസികളിൽ 66% സ്വദേശിവൽക്കരണം നടപ്പിലാക്കാനാണ് പുതിയ തീരുമാനം. ആരോഗ്യ മന്ത്രാലയം, വാണിജ്യ മന്ത്രാലയം, അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റികളുടെയും ഭവന നിർമ്മാണത്തിന്റെയും മന്ത്രാലയം തുടങ്ങിയ നിരവധി മേൽനോട്ട സ്ഥാപനങ്ങളുമായി സഹകരിച്ചാണ് സൗദിവൽക്കരണ നീക്കം നടപ്പിലാക്കുക. ദന്തചികിത്സ, ഫാർമസി, അക്കൗണ്ടിംഗ്, എഞ്ചിനീയറിംഗ്, സാങ്കേതിക തൊഴിലുകൾ എന്നിവയിലും സ്വദേശിവൽക്കരണ തോത് വർദ്ധിപ്പിക്കും. ഫാർമസി പ്രൊഫഷനുകളിലെ സൗദിവൽക്കരണ ശതമാനം ഉയർത്താനുള്ള തീരുമാനം ആരോഗ്യ മന്ത്രാലയവുമായി സഹകരിച്ച് 2025 ജൂലൈ 27 മുതൽ നടപ്പിലാക്കും. കമ്മ്യൂണിറ്റി ഫാർമസികളിലെയും മെഡിക്കൽ കോംപ്ലക്സുകളിലെയും സൗദിവൽക്കരണ നിരക്ക് 35% ഉയർത്തിയത്. ഫാർമസി പ്രൊഫഷനുകളിൽ അഞ്ചോ അതിലധികമോ തൊഴിലാളികൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങൾക്കാണ് പുതുക്കിയ നിരക്ക് ബാധകമാവുക. ദന്തചികിത്സാ പ്രൊഫഷനുകളിൽ സൗദിവൽക്കരണ നിരക്ക് രണ്ട് ഘട്ടങ്ങളിലായി ഉയർത്താനും മന്ത്രാലയം തീരുമാനിച്ചിട്ടുണ്ട്. ജൂലൈ 27 മുതൽ പ്രാബല്യത്തിൽ വരുന്ന ആദ്യഘട്ടത്തിൽ 45%-വും 12 മാസങ്ങൾക്ക് ശേഷം നിലവിൽ വരുന്ന രണ്ടാം ഘട്ടത്തിൽ 55%-വും സൗദിവൽക്കരണം നടപ്പിലാക്കുന്നതാണ്. ദന്തചികിത്സാ പ്രൊഫഷനുകളിൽ മൂന്നോ അതിലധികമോ തൊഴിലാളികളെ ജോലിക്കെടുക്കുന്ന സ്ഥാപനങ്ങൾക്കാണ് തീരുമാനം ബാധകമാവുക. കൂടാതെ ഈ മേഖലയിൽ നിയമിക്കപ്പെടുന്ന സൗദികൾക്ക് കുറഞ്ഞ വേതനം 9,000 റിയാലായി ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്.